ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ മെത്രാന്മാർ മിക്കവാറും എല്ലാവരും തന്നെ വെറും കിഴങ്ങന്മാരാണ്. വെറും 10ാം ക്ലാസ്സും ഗുസ്തിയുമാണ് മിക്കവരുടെയും കൈമുതൽ. പേരിന് മുമ്പിൽ ഡോ ഡോ എന്നൊക്കെ കാണും. പണ്ടൊക്കെ അത് ഡി ഡി എന്നായിരുന്നു, അതായത് ഡോക്ടർ ഓഫ് ഡിവിനിറ്റി. നമ്മുടെ പഴയ കർദിനാള് ജോസഫ് പാറക്കാട്ടിൽ DD ആയിരുന്നു, ഡോക്ടറേറ്റ് ഇൻ ഡിവിനിറ്റി. ഇപ്പം അതൊക്കെ മാറി, ഇപ്പം എല്ലാം ഡോ ഡോ ആയി. മിക്കവാറും എല്ലാ കൽദായ കൂതറ വൈദികരുടെ പേരിന് മുമ്പിലും കാണാൻ കേട്ടോ ഈ ഡോ ഡോ. റോമിൽ ഈ ഡോ ഡിഗ്രിക്ക് ഒരു പഞ്ഞവുമില്ല. അതിനേക്കാളും ഭേദമാണ് നമ്മുടെ ചിന്തായ റോമിന്റെ വാഴക്കുല ഡിഗ്രി. തീർച്ചയായിട്ടും ഉറപ്പാണ് ഞാൻ പറയുന്നത്. കാരണം ഇവരൊക്കെ 10ാം ക്ലാസ്സിൽ നിന്ന് നേരെ PhDയിലേക്കാണ് പോകുന്നത്. റോമിൽ കൂടി ഒന്ന് കടന്നു പോയാൽ മതി, അവർക്ക് ഡോ കിട്ടും. കാനൻ ലോയിൽ ഡോ, ആരാധനക്രമത്തിൽ ഡോ, ഇങ്ങനെ ഡോകളെ കൊണ്ട് ഇപ്പോൾ തട്ടി മുട്ടിയിട്ട് നടക്കാൻ പാടില്ല കേരളത്തിൽ, നമ്മുടെ സീറോ മലബാർ സഭയിൽ. പക്ഷേ ഈ ഡോ ഒക്കെ ഉണ്ടായിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇവർക്ക് എന്തെങ്കിലും വെളിവുണ്ടായിരുന്നു എന്ന് വരികിൽ നമ്മുടെ സഭയെ അവർ ഇന്ന് ഈ നിലയിലാക്കുമായിരുന്നോ? പറ, ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു കാര്യം പറയട്ടെ, കത്തോലിക്ക സഭയുടെ ആരംഭകാലം തുടങ്ങി അതിന്റെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്താനും അടിച്ചമർത്താനും രാഷ്ട്രീയ ശക്തികൾ ശ്രമിച്ചിട്ടുണ്ട്, ശരിയല്ലേ? അത് നെപ്പോളിയനായാലും ഹിറ്റ്ലറായാലും അങ്ങ് സഭയുടെ ആദിമകാലത്തായാലും എല്ലാവരും സഭയുടെ കാര്യത്തിൽ കൈകടത്താൻ ശ്രമിച്ചിട്ടുണ്ട്, സഭയെ ഒതുക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ കാര്യമായിട്ട് അവരൊന്നും വിജയിച്ചിട്ടില്ല. കാരണം എന്താണ്? നമ്മുടെ പൂർവ്വപിതാക്കൾ നമ്മുടെ സഭയുടെ സ്വാതന്ത്ര്യം ജീവൻ കൊടുത്തും സംരക്ഷിച്ചു പോന്നിട്ടുണ്ട്. അതാണ് കാരണം. അതിനൊക്കെ വിപരീതമായി നമ്മുടെ സഭാ നേതൃത്വം സീറോ മലബാർ സഭയുടെ സ്വാതന്ത്ര്യം കോടതിക്ക് മുമ്പിൽ അങ്ങോട്ട് പൊന്നിൻ താലത്തിൽ
കാഴ്ചവെച്ചിരിക്കുകയാണ്, പൊന്നിൻ താലത്തിൽ.
Can you believe it? Can you believe it? Exactly that is what they have done. ഇപ്പോൾ വന്ന് വന്ന് കുർബാന രീതി എന്തായിരിക്കണമെന്നും ആരാധന രീതി എന്തായിരിക്കണമെന്നും ആരായിരിക്കും വികാരിയെന്നും പള്ളി തുറക്കണോ അടയ്ക്കണോ എന്നും വരെ തീരുമാനിക്കാനുള്ള അധികാരം ഇപ്പോൾ മുൻസിഫ് കോടതിക്കാണ്. ഇരിക്കുന്ന കമ്പ് മുറിച്ച ഇതുപോലുള്ള മരവാഴകളെ നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഇത്രയ്ക്ക് മരമണ്ടന്മാരാണ് നമ്മുടെ സിനഡ് മെമ്പേഴ്സ്, നമ്മുടെ സഭയിലെ മെത്രാന്മാർ. ഇപ്പോൾ അവരെന്താണ് നമ്മുടെ സഭയിൽ ഇവരുടെ സ്ഥാനം? നമ്മുടെ മെത്രാന്മാരുടെ സ്ഥാനം എന്താണ്? നമ്മുടെ മേജറിന്റെ സ്ഥാനം എന്താണ്? നമ്മുടെ അഡ്മിനിസ്ട്രേറ്ററുടെ സ്ഥാനം എന്താണ്? വെറും നോക്കുകുത്തിയുടെ സ്ഥാനമാണ്.
വെറും കോമരങ്ങൾ,
ഒരധികാരവുമില്ലാത്ത സഭയുടെ ആസ്ഥാനമായിട്ടുള്ള എറണാകുളം അതിരൂപത പൂട്ടിയിട്ടിട്ട് വർഷം ഓൾമോസ്റ്റ് രണ്ടാകുന്നു.
വെറും പേക്കോലങ്ങൾ.
നമുക്കെല്ലാം അറിയാം. പള്ളികളിൽ വിശുദ്ധ കുർബാന മുടങ്ങുന്നു, ആരാധനാലയങ്ങൾ ഓരോന്നായി അടയ്ക്കപ്പെടുന്നു, മൈനർ സെമിനാരി അടച്ചിട്ടിരിക്കുകയാണ്. ഡീക്കന്മാർക്ക് ഇവർ ഇതുവരെ പട്ടം കൊടുക്കുവാൻ അവർ തയ്യാറായിട്ടില്ല. സഭാതലവനായി ഒരു കോമാളിയെ തിരഞ്ഞെടുത്തിട്ട് മാസം 3 കഴിഞ്ഞു. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർമാർ മാറി മാറി വരുന്നു. എന്നിട്ടും
ഒരു ഫലവുമില്ല.
കാരണം ഫലമുണ്ടാകണമെന്ന് അവർക്ക് ആഗ്രഹമില്ല എന്നുള്ളതാണ് സത്യം. അവരുടെ നിഷ്ക്രിയത്വം കൊണ്ട് എറണാകുളത്തെ വിശ്വാസികളെയും അൽമായരെയും ക്ഷാവറപ്പിക്കുക,
അവരുടെ ആത്മവീര്യം കെടുത്തുക,
അവരെ മുട്ടുകുത്തിക്കുക, അതാണ് നമ്മുടെ സഭാ നേതൃത്വത്തിൻ്റെ ലക്ഷ്യം. എന്നാൽ അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല എന്ന് ഈ മെത്രാൻ മണ്ട ശിരോമണികൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. കാലം മാറി ബിഷപ്പുമാരെ. പണ്ടത്തെ വേഷം കെട്ടും ഭീഷണിയുമായി വന്നാൽ വിശ്വാസികൾ നിങ്ങളോട് പോയി പണി നോക്കുവാൻ പറയും. ഇപ്പോക്ക് പോയാൽ താഴത്തിൻ്റെയും ആലഞ്ചേരിയുടെയും ഗതിയായിരിക്കും നിങ്ങൾക്കും വരാൻ പോകുന്നത്. തൊപ്പിയും കസേരയും തെറിക്കും താമസിയാതെ. എറണാകുളത്തെ വിശ്വാസികളെയും വൈദികരെയും പറ്റി വത്തിക്കാൻ ശരിയായിട്ടുള്ള ധാരണയുണ്ട്. നിങ്ങൾ പറയുന്ന മാതിരിയല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാതിരിയല്ല. അതായത് നിങ്ങളുടെ നുണകളും കെട്ടുകഥകളും ഒന്നും വത്തിക്കാൻ മുഖവിലക്ക് എടുക്കുന്നില്ല. കണ്ണടച്ചിരുട്ടാക്കിയിട്ട് യാതൊരു കാര്യവുമില്ല. അതാണ് സത്യം. സത്യം അതാണ്. കത്തോലിക്ക സഭയ്ക്ക് തന്നെ ഈ നമ്മുടെ മെത്രാന്മാർ ഒരപമാനമാണ്. നമ്മുടെ സഭാ നേതൃത്വം കുരങ്ങന്മാരുടെ കയ്യിൽ കിട്ടിയ പൂമാല പോലെയാണ് ഇന്ന് സീറോ മലബാർ സഭ.
ഒരുപറ്റം
കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.